നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഫലസ്തീൻ അനുകൂലിച്ച സൂപ്പർ മോഡലിന് വൻ തിരിച്ചടി. പരസ്യത്തിൽ നിന്നും മാറ്റുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച് ഇരിക്കുകയാണ് പരസ്യ കമ്പനി. പുതിയ സ്നീക്കറുകളുടെ പരസ്യ ക്യാമ്പയിനിൽ നിന്നുമാണ് സൂപ്പർ മോഡലിനെ സ്പോർട്സ് വെയർ കമ്പനിയായ അഡിഡാസ് മാറ്റിയത്. ഫലസ്തീൻ അമേരിക്കൻ മോഡൽ ബെല്ല ഹദീദിനെയാണ് ഇത്തരത്തിൽ മാറ്റിയിരിക്കുന്നത്. 1972 മ്യൂണിക്കിൽ നടന്ന ഒളിമ്പിക്സിന്റെ സ്മരണയ്ക്കായി വീണ്ടും പുറത്തിറക്കുകയായിരുന്നു റെട്രോ സ്നീക്കറുകൾ. ഈ മോഡലിനെതിരെ ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പുകൾ രംഗത്തെത്തുകയായിരുന്നു. ഇതോടെയാണ് അഡിഡാസ് ഇതിൽ നിന്നും പിന്മാറിയത്. 1972 മ്യൂണിക് ഗെയിംസിൽ ഫലസ്തീൻ ബ്ലാക്ക് സെപ്റ്റംബർ ഗ്രൂപ്പിലെ തോക്കുധാരികൾ ഒളിമ്പിക് ഗ്രാമത്തിൽ അതിക്രമിച്ച് കയറി 11 ഇസ്രായേലി അത്ലറ്റുകളെയും ഒരു ജർമ്മൻ പോലീസ് ഓഫീസറെയും കൊലപ്പെടുത്തിയ ഒരു ചരിത്രമുണ്ട്. SL72 എന്ന ഷൂ ഈ ഒളിമ്പിക്സ് ഗെയിംസിലാണ് കായിക താരങ്ങൾ ആദ്യമായി ധരിച്ചത്. എന്തായാലും സംഭവം വിവാദമായതോടെ അഡിഡാസ് ഈ ഒരു വിഷയത്തിൽ നിലപാട് അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. ചരിത്രത്തെക്കുറിച്ച് അറിയാം, മനഃപൂർവ്വം അല്ലെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതയോ വിഷമമോ ഉണ്ടായെങ്കിലും ക്ഷമ ചോദിക്കുന്നുവെന്നായിരുന്നു അഡിഡാസിന്റെ പ്രതികരണം. ഫലസ്തീൻ മുസ്ലിം പാരമ്പര്യത്തെക്കുറിച്ച് നേരത്തെയും ബെല്ല ഹദീദ് തുറന്നടിച്ചിരുന്നു. ബെല്ലയുടെ മാതാപിതാക്കൾ ഫലസ്തീൻ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായ മുഹമ്മദ് ഹദീദും ഡച്ച് മോഡൽ യൊലാൻഡ ഹദീദുമാണ്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണം, അതിനുശേഷം ഹദീദ് ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ ഇസ്രായേലിന്റെ ആക്രമണത്തെ വംശഹത്യയെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഫ്രാൻസിലെ can film ഫെസ്റ്റിവലിലെ റെഡ് കാർപ്പറ്റിൽ കുഫിയ കൊണ്ട് നിർമ്മിച്ച ഫ്രോക്ക് ധരിച്ചാണ് ബെല്ല ഹദീദ് എത്തിയത്. ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായായിരുന്നു ഇത്. ചുവപ്പും വെള്ളയും കുഫിയ കൊണ്ട് ഡിസൈൻ ചെയ്ത ഫ്രോക്കാണ് ബെല്ല ധരിച്ചിരുന്നത്. എന്തായാലും ഈ ഒരു മോഡലിനെ ആ ഒരു പരസ്യത്തിൽ നീക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. യമനിലെ ഹുദൈദയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 മരണം. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് വ്യോമാക്രമണം നടന്നത്. 87 പേർക്ക് പരിക്കേറ്റതായി വിവരം പുറത്തു വരുന്നുണ്ട്. വ്യാപക നാശനഷ്ടമുണ്ടായി. ടെൽ അവീവ് ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാരമാണ് ഹുദൈദയ്ക്ക് നേരെയുള്ള സൈനിക നടപടിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ആക്രമണത്തിൽ തങ്ങൾക്ക് നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. 200ഓളം ഡ്രോണുകൾ ഹൂതികൾ ഇസ്രായേലിന് നേരെ കഴിഞ്ഞ 9 മാസത്തിനിടയിൽ അയച്ചു. എന്നാൽ ഇപ്പോൾ മാത്രമാണ് തങ്ങൾ തിരിച്ചടിക്കുന്നതെന്നായിരുന്നു സൈനിക നേതൃത്വത്തിന്റെ വിശദീകരണം. ഹൂതികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണ് ഇതെന്നും പറഞ്ഞു. എന്നാൽ ഗാസയ്ക്കുള്ള പിന്തുണയിൽ മാറ്റമില്ലെന്നും ഇസ്രായേലിന് കടുത്ത മറുപടി ഉറപ്പാണെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഈലാദ് ഉൾപ്പെടെ മുഴുവൻ ഇസ്രായേൽ പ്രദേശങ്ങളും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യമന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ ഇറാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ അപലപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ ഗാസ യുദ്ധത്തിന് കൂടുതൽ വ്യാപ്തി വന്നേക്കുമെന്ന ആശങ്ക വ്യാപകമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.